പലരും പറയുന്നൊരു പരാതിയാണ്, എൻ്റെ പാർട്ട്ണർക്ക് എന്നോട് താല്പര്യമില്ല, എൻ്റെ കൂടെ ഇരിക്കാൻ സമയമില്ല, അവർക്ക് കൂട്ടുകാരാണ് പ്രധാനമെന്ന്. അപ്പോൾ മറ്റേ ആൾ പറയും, ഞാൻ കുറച്ച് സമയം കൂട്ടുകാരുടെ കൂടെ പോയി സമയം ചെലവഴിക്കുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്, ബാക്കി സമയമെല്ലാം ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടെന്ന്. ശരിയാണ്, അവർ പറയുന്നതാണ്, ഞങ്ങൾ ഒന്നിച്ചിരിക്കുന്നുണ്ട്, ഒന്നിച്ച് ആഹാരം കഴിക്കുന്നുണ്ട്, ഒന്നിച്ച് കിടക്കുന്നു, ഒന്നിച്ച് ഉറങ്ങുന്നു, പക്ഷേ ആ കണക്ഷൻ ഇല്ല. കൂട്ടുകാരുടെ കൂടെ ചെലവഴിക്കുമ്പോൾ അവരൊന്നിച്ച് സംസാരിക്കുന്നു, ചിരിക്കുന്നു, തമാശ പറയുന്നു, ആ കമ്പനി ആസ്വദിക്കുന്നു. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു മൊമെൻറ്റ് ഉണ്ടാവുന്നില്ല. ഇങ്ങനെ സംഭവിക്കുമ്പോൾ അതിനെ അവഗണിക്കരുത്. ഇങ്ങനെ തുടർന്നു കൊണ്ട് പോയാൽ ആ ഇമോഷണൽ കണക്ഷൻ നഷ്ടപ്പെട്ടു പോകും, ഇമോഷണലി ഡിറ്റാച്ച്ഡ് ആവും. ഇങ്ങനെ ഡിറ്റാച്ച്ഡായി പോയാലും അവിടെ വിഷമിക്കേണ്ട കാര്യമില്ല, നമുക്കത് തിരിച്ചെടുക്കാവുന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഒന്നിച്ചിരുന്ന് സംസാരിക്കാൻ സമയം കണ്ടെത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഓരോരുത്തരുടെയും വ്യക്തിത്വങ്ങൾക്കനുസരിച്ചിട്ടുള്ള കൂടുതൽ ആക്ടിവിറ്റീസും എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ അഴിച്ചുപണി ചെയ്ത് കണ്ടെത്തുക സഹായിക്കുന്ന രീതിയിലുള്ള സെഷൻസ് ഈ റിലേഷൻഷിപ്പ് ട്രാൻസ്ഫോർമേഷൻ വർക്ക്ഷോപ്പിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കാണാവുന്നതാണ്.